മെയ് 12-ാം തീയതി ഡെലിഗേഷൻ ഇവിടെ വരാൻ തീരുമാനിച്ചിരുന്നതാണ്. അപ്പോഴാണ് മെയ് 7-ാം തീയതി ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന സംഭവവികാസങ്ങളുണ്ടായത്. ആദ്യം കിട്ടിയ അവസരത്തിൽ ഞങ്ങളിവിടെ എത്തി. ഇവിടുത്തെ പാർട്ടിയുടെ നേതാവ് സഖാവ് താരിഗാമിക്കൊപ്പം ഒട്ടേറെ സ്ഥലങ്ങൾ ഞങ്ങൾ സഞ്ചരിച്ചു. വധിക്കപ്പെട്ട നർഗീസ് എന്ന യുവതി, 39 വയസ്സുള്ള യുവതിയാണ്. അവരുടെ ഉമ്മയെ കണ്ടു, സഹോദരനെ കണ്ടു, അവരെ ആശ്വസിപ്പിച്ചു. ഷെല്ലാക്രമണത്തിലും ഡ്രോൺ ആക്രമണത്തിലും സർവ്വതും നശിച്ച ഒട്ടേറെ സ്ഥലങ്ങൾ ഞങ്ങൾ പോയി കണ്ടു. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഒരു യത്തീംഖാന പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്ഥലത്താണ്. കൊച്ചു കുഞ്ഞുങ്ങളടക്കം ഇവിടെയുണ്ട്. അപ്പം ഇവിടേക്ക് വരുന്ന സമയത്ത് കരുതിയതിനേക്കാൾ വലിയ നഷ്ടമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ നഷ്ടത്തിന് ഗവൺമെൻറ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് 1,30,000 രൂപയാണ്. സത്യം പറഞ്ഞാൽ അത്യന്തം അപഹാസ്യമാണ്. അപ്പോൾ ഞങ്ങൾ പാർലമെൻറ്റ് ഇരുസഭകളിലെ നേതാക്കന്മാർ ഞങ്ങൾക്കൊപ്പമുണ്ട്. ലോക്സഭയിലെ നേതാവ് സഖാവ് രാധാകൃഷ്ണനുണ്ട്, ലോക്സഭാംഗവും പോളിറ്റ് ബ്യൂറോ അംഗവുമായിട്ടുള്ള സഖാവ് അമരാറാമുണ്ട്, ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാംഗം ബികാഷ് ഭട്ടാചാര്യയുണ്ട്, സഖാവ് സു വെങ്കടേശൻ മധുരയിൽ നിന്നുള്ള ലോക്സഭാംഗമാണ്, DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റും രാജ്യസഭാംഗവുമായിട്ടുള്ള സഖാവ് റഹീമുണ്ട്, സഖാവ് ജോൺ ബ്രിട്ടാസ് ഞങ്ങളോട് ഇന്ന് വൈകുന്നേരം പിന്നെ കൂടിച്ചേരുകയാണ്. അപ്പം ഇന്ത്യയുടെ വിവിധ കോണുകളിൽ നിന്നുള്ള പാർലമെൻറ്റ് അംഗങ്ങൾ CPIM ഈ ഡെലിഗേഷൻ്റെ ഭാഗമായി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഉണ്ടായ നാശനഷ്ടങ്ങൾ, മനുഷ്യർക്കുണ്ടായ നഷ്ടം, ഇത് മനസ്സിലാക്കുന്നതിന് പുറമേ ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതും നേരിട്ട് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് അവസരം കിട്ടി. തികച്ചും അപര്യാപ്തമായ ഒരു നഷ്ടപരിഹാരമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിന് പുറമേ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഈ ഉറിൽ ജനങ്ങൾക്ക് ആക്രമണം ഏത് സമയം ഉണ്ടാകാവുന്ന സ്ഥലമാണ്. അപ്പോൾ ആക്രമണം ഉണ്ടായാൽ പിന്നെ സുരക്ഷിതമായി പോയിരിക്കാനുള്ള ബങ്കറുകളുടെ നിർമ്മാണം വേണം. ഇവിടെ നിർമ്മിച്ചിട്ടുള്ള ബങ്കറുകൾ തികച്ചും അപര്യാപ്തമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ഈ ചിലരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. രണ്ട് മുറികളിലായിട്ട് 32 പേര് താമസിക്കേണ്ട അവസ്ഥയാണ് ഞങ്ങൾ പോയി കണ്ടപ്പോൾ. അപ്പോൾ അവരെ അടുക്കി കിടത്തിയിരിക്കുകയാണ്. അവിടെ വെള്ളമില്ല, വളരെ വലിയ കഷ്ടപ്പാടാണ്. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ ജനപ്രതിനിധികളെന്നുള്ള നിലയിൽ ഉത്തരവാദിത്തപ്പെട്ടവരുമായി സംസാരിക്കുന്നു. ഇവിടെ ഒമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിൽ ഒരു സംസ്ഥാന ഭരണമുണ്ട്. പക്ഷേ ഇത് കേന്ദ്രഭരണ പ്രദേശമാണിപ്പോൾ. പ്രത്യേക സംസ്ഥാന പദവി ഉണ്ടായിരുന്ന ജമ്മു കാശ്മീരിനെ അനുച്ഛേദം 370 റദ്ദാക്കിക്കൊണ്ട് യൂണിയൻ ടെറിട്ടറിയായി മാറ്റി കേന്ദ്രം നേരിട്ട് ഭരിക്കുകയാണ്. ഈ സംസ്ഥാനത്തെ പോലീസിൻ്റെ നിയന്ത്രണവും അമിത്ഷായുടെ കയ്യിലാണ്. അമിത്ഷാ അവകാശപ്പെട്ടതോ ഏപ്രിൽ 22-ന് മുമ്പ് അവകാശപ്പെട്ടത് ഇവിടെ എല്ലാം ഭദ്രമാണെന്നാണ്. അപ്പോഴാണ് 100 കിലോമീറ്റർ ദൂരെ നിന്ന് ആതങ്കവാദികൾക്ക്, ഭീകരവാദികൾക്ക് കടന്നു വന്ന് ഓരോരുത്തരുടെയും മതം അന്വേഷിച്ച് മതം എന്താണെന്ന് ഉറപ്പുവരുത്തിയിട്ട് പുരുഷന്മാരെ കൊന്നു വീഴ്ത്തുകയാണ്. എന്തിനു വേണ്ടിയാണ്? രാജ്യത്ത് വർഗീയ വിഭജനം ഉണ്ടാക്കാനാണ് ഈ ഭീകരവാദികൾ ശ്രമിച്ചത്. അയൽ രാജ്യത്തിൻ്റെ സഹായത്തോടു കൂടിയാണ്. RSSും സംഘപരിവാറും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിൽ ഇതേ തരത്തിൽ വർഗീയ വിഭജനം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ്. ഏത് തരത്തിലുള്ള വർഗീയതയും ഏത് തരത്തിലുള്ള ഭീകരവാദവും രാജ്യത്തിന് ആപത്താണ്. ഈ സന്ദേശം ജമ്മു കാശ്മീരിലെ ഞങ്ങളുടെ ഈ സന്ദർശന സമയത്ത് ഞങ്ങളുടെ മനസ്സിൽ കൂടുതൽ ശക്തമായി വന്നിട്ടുണ്ട്. തിരിച്ച് ശ്രീനഗറിലേക്ക് പോവുകയാണ്. നാളെയും ഇവിടെ ഉണ്ടാവും. അതിനുശേഷം കൈരളിയോട് വീണ്ടും സംസാരിക്കാം.
अंकल है, अंकल इसका बुजुर्ग है अंकल।
बेटी कितना?
बेटी चार है और
चार। वो इनका जो मैरिज हुआ
एक ही डेथ है। जो मर गई पूरी छह थी, पूरी
नहीं, उनका तीन का।
पूरे छे।
छह थी। हाँ, एक गुजर गई, पांच है, पांच है, एक गुजर गई बेचारी।
ठीक है, टोटल 6 था। ठीक है।
लोगों को होश ही नहीं रहा।
इंजॉय इंजॉय।
ना ना, जख्मी
नहीं नहीं, जख्मी नहीं, नहीं जख्मी, जख्मी कोई नहीं है।
मरा कोई नहीं, बच गया।
जख्मी कोई नहीं।
नहीं नहीं,
ये भी बच गए, दूसरे
Nobody is injured, nobody has died.
कुछ असेसमेंट किया, कितना जो लॉस हुआ, कुछ नष्ट हुआ यहाँ, कोई असेसमेंट हुआ, मदद किया,
जरा थोड़ा मैं कान से डोरा हूँ।
अभी गवर्नमेंट की
नहीं जनाब, नहीं किया।
तरफ से 1,30,000 आया,
जनाब गौर,
1030, 1 लाख सेम सेम है।
1,30,000, उससे कुछ होता नहीं है मकान, उससे क्या होगा?
हाँ,
ये देखे जनाब।
उससे तो कोई फायदा नहीं है।
चाचा जी एक काम कीजिए,
फायदे नहीं है इसमें।
ये सब हमारा पूरा भारत का पार्लियामेंट मेंबर है। विकास जी बंगाल से है,
जनाब मेरी हालत दूसरी सुनो। मैं 1947 में 16 साल का था, मैंने चौकीदारी की 45 साल।
केरल का एक केरल का रहीम राज्यसभा, रहीम राज्यसभा में है। ये अमरा राम बहुत बढ़िया नेता है, पोलिट ब्यूरो मेंबर, राजस्थान सीकर से।
बस जनाब कर रहे, आप बहुत बड़े देते हैं, आपको परमात्मा देने वाली है, गरीब पर करो।
पोलिट ब्यूरो भी जाना पड़ेगा इनको।
ये मेरे बूढ़े के तरफ ही दे।
और केरल का
मैं बूढ़ा मर गया, पैसा आप ही के भाग में चला गया।
राम रहीम एक साथ आपके साथ है।
राधाकृष्णन जो भूतपूर्व स्पीकर था केरल का, अभी लोकसभा में हमारा पार्टी का नेता है, फ्लोर लीडर है राधाकृष्णन।
बस जनाब इनको खुदा ने बनाया, परमात्मा ने इनको, अल्लाह ने।
वेंकटेश, वेंकटेश।
Okay, हम आपका साथ हैं।
और
ये लोग लोकसभा में, राज्यसभा में आपका जो बात है, दुख है, दर्द है।
दो बातें मैंने जो हम लोग, मैं चौकीदार रहा, हम पूरे हिंदुस्तानी हैं, हमने हिंदुस्तान का नमक खाया। जो पाकिस्तान है 300 रुपए नहीं लिया, मैं सब कर।
ठीक है।
चाचा जी, नाम क्या है आपका?
मेरा नाम है जनाब बाला भट्टी।
बाला भट्ट।
बाला भट्टी।